2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അതിജീവനത്തിന്റെ പാതയിൽ നൂറുമേനി വിജയം കൊയ്ത് ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂൾ. അടച്ചുപൂട്ടൽ ഭീഷണിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂൾ നേടിയത് തിളക്കമാർന്ന വിജയം. അതിജീവനത്തിന്റെ പാതയിൽ ഹാജി ഈസ സ്കൂളിന്റെ നൂറുമേനി തിളക്കത്തിന് ഒരു നാടിന്റെ തന്നെ പ്രാർത്ഥനയുണ്ട്. മാനേജ്മെന്റ് അടച്ചുപൂട്ടാനൊരുങ്ങിയതിനെ തുടർന്ന് സമരവേദിയായി മാറിയ സ്കൂളിന് നൂറുമേനി വിജയം ഒരു മറുപടി തന്നെയാണ്.
സംഭാവനകളെ സ്മരിക്കുകയും അദ്ദേഹം ഇന്നും ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുകയും അദ്ദേഹം ഈ വിദ്യാലയത്തെ പിന്നിൽ നിന്ന് നയിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതേപോലെ തന്നെ ഈ വിദ്യാലയത്തിലെ ഈ പരീക്ഷ എഴുതി വിജയിച്ച എല്ലാ കുട്ടികളെയും ഈ വിദ്യാലയത്തിന് വേണ്ടി അഭിനന്ദിക്കുകയും അവരുടെ ഭാവി ജീവിതം സുന്ദരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ പുതിയ അധ്യായ വർഷം സ്കൂളിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ വളരെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാലയമായി ഈ വിദ്യാലയത്തെ മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതടിസ്ഥാനത്തിൽ ഇന്നത്തെ നിലയിലുള്ള യൂണിഫോം മാറ്റി ഒരു പുത്തൻ പുത്തൻ യൂണിഫോമുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നു. ആ യൂണിഫോം കൂടി വന്ന് ഇട്ട് കഴിഞ്ഞാൽ, ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സ്കൂളിൻ്റെ പഴയ മുഖച്ഛായ മാറ്റിക്കൊണ്ട് ഒരു പുത്തൻ ഉണർവിലേക്ക് സ്കൂളിനെ നയിക്കാൻ ഇവിടുത്തെ അധ്യാപകരും PTA-യും എല്ലാവരും സന്നദ്ധമായി മുന്നോട്ട് പോകുന്നു. ഇതിനു വേണ്ടി
ഒരു വർഷക്കാലത്തെ ഒരു നാടിന്റെ പ്രക്ഷോഭത്തിനും നിയമ പോരാട്ടത്തിനുമൊടുവിലാണ് സ്കൂൾ അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിൽ നിന്ന് മാനേജ്മെന്റ് പിന്മാറിയത്. തുടർന്ന് പുതിയ മാനേജർ ചുമതലയേൽക്കുകയും അധ്യാപകരോടും രക്ഷിതാക്കളോടുമൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തതോടെ പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളെയും വിജയിപ്പിക്കാനായി എന്നത് വലിയ നേട്ടമാണ്. മട്ടാഞ്ചേരിയിലെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ നിന്ന് നിരവധി പ്രമുഖരാണ് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. പ്രധാന അധ്യാപിക സിന്ധു ടീച്ചറിന്റെ മേൽനോട്ടത്തിലായിരുന്നു കുട്ടികളെ പരീക്ഷയ്ക്കായി ഒരുക്കിയത്. അതുപോലെ PTA president KB Ashraf, LPHM Anchambayi teacher എന്നിവരും സ്കൂളിനെ നൂറുമേനി വിജയത്തിലെത്തിക്കാൻ അക്ഷീണം പരിശ്രമിച്ചു.
ഇന്ന് വളരെ സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഈ സ്കൂളിൽ 21 കുട്ടികൾ പരീക്ഷ എഴുതി. എല്ലാ കുട്ടികളും തന്നെ, അതായത് നമുക്ക് 100% വിജയമാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാ കുട്ടികളും നല്ല മാർക്കോടുകൂടി പാസ്സായിരിക്കുകയാണ്. ഈ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ക്ലാസ് ടീച്ചർ നിസ ടീച്ചറിനും HM Sindhu ടീച്ചറിനും മറ്റ് വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ടീച്ചേഴ്സിനും എൻ്റെ പേരിൽ നന്ദി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാ കുട്ടികളും തന്നെ നല്ല മാർക്കോടുകൂടിയാണ് പാസ്സായിട്ടുള്ളത്. എല്ലാ കുട്ടികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ക്ലാസ് ടീച്ചേഴ്സിനും മറ്റ് അധ്യാപകർക്കും PTA അംഗങ്ങൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
എല്ലാ രീതിയിലും കർശനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അധ്യാപകരെ നിയന്ത്രിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത, കുട്ടികളെയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായ സിന്ധു ടീച്ചറെ അഭിനന്ദിക്കുന്നു. അതുകൂടാതെ നമ്മുടെ ഈ വിദ്യാലയത്തിലെ പുതിയ മാനേജർ നമുക്ക് നൽകിയ പിന്തുണയും സഹകരണവും അന്വേഷണവും എല്ലാം അടങ്ങുന്ന ആ പുത്തൻ ഉണർവിൽ അദ്ദേഹം നൽകിയ സംഭാവനയെ ഞാൻ ഹാർദവമായി അഭിനന്ദിക്കുന്നു. ഈ സ്കൂളിൻ്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് ഒരു പുതിയ ദിനം പിറന്നു വരികയാണ്. അതിൽ തന്നെ ഈ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഈ വിദ്യാലയത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ രക്ഷിതാക്കൾക്ക് സാധിക്കും.
NEWS bureau, Mattancherry.